ഇപ്പോൾ വിവാഹത്തിന് മുൻപാണെങ്കിലും ശേഷമാണെങ്കിലും ഒരുപാട് സംശയങ്ങൾ പേറിയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. നമ്മുടെ ഏറ്റവും വലിയ സെക്ഷൽ ഓർഗൻ നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ഇപ്പോൾ പോൺ ഫിലിംസ് കണ്ടെന്നാൽ നേരത്തെ എന്തെങ്കിലും വികാരങ്ങളോ താല്പര്യമോ ഒക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ അതുപോലും ഉണ്ടാവുന്നില്ല. ഭാര്യ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിക്കളയുമോ എന്നുള്ള ആശങ്കകൾ പോലും പലരും പങ്കുവയ്ക്കുകയുണ്ടായി. ശരിക്കും 6 സെൻറ്റിമീറ്റർ നീളമുണ്ടെങ്കിൽ തന്നെ ഫലപ്രദമായിട്ട് ബീജനിക്ഷേപം നടത്താനും കുട്ടികൾ ഉണ്ടാകാനും പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയമായ കാര്യം. ഇപ്പോൾ വിവാഹത്തിന് മുൻപാണെങ്കിലും ശേഷമാണെങ്കിലും ഒരുപാട് സംശയങ്ങൾ പേറിയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ. ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ പോലും അവർ വിവാഹത്തിന് മുൻപ് പല കാര്യങ്ങളും സംശയ നിവൃത്തി വരുത്തിയതിന് ശേഷം അപ്പോൾ അവർക്ക് അങ്ങനെ ഒരാളോട് പറയാൻ പറ്റുന്നു എന്നുള്ളത് ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹമായിരിക്കാം. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇങ്ങനെ പുറത്തു മറയാൻ മടിച്ച് അല്ലെങ്കിൽ പേടിച്ച് ജീവിതം തന്നെ ഹോമിച്ച് കളയുന്ന ഒരുപാട് ദമ്പതികളെയും ഞാൻ ഇതിനോടകം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈംഗിക രോഗങ്ങൾ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്ന ഒന്നാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വിപണിയിൽ പലതരത്തിലുള്ള മരുന്നുകൾ, ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ്, വൈറ്റമിൻസ് അല്ലെങ്കിൽ എനർജി ബൂസ്റ്റേഴ്സ് എന്നൊക്കെയുള്ള പേരിൽ പലതരത്തിലുള്ള വില കൂടിയ മരുന്നുകളുമൊക്കെ ഇന്ന് സുലഭമാണ്. അപ്പോൾ ഇതൊക്കെ മുതലെടുക്കുന്നത് മലയാളികളുടെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഇതിനെപ്പറ്റിയുള്ള അജ്ഞതയും കോൺഫിഡൻസ് ഇല്ലായ്മയും അവരുടെ നിരാശയും ഉത്കണ്ഠയും ഒക്കെയാണ്. ഇതൊക്കെ തുറന്ന് സംസാരിക്കാനായിട്ട് ആളുകൾക്ക് ഭയങ്കര മടിയാണ്. അല്ലെങ്കിൽ ഒരു പരിധി വരെ ഡോക്ടർമാർക്ക് പോലും ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാനും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിനെപ്പറ്റി പോലും ആൾക്കാർക്ക് മടിയാണ്. അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അതെന്തോ ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ ചമ്മലുളവാക്കുന്ന ഒന്ന് ആണെന്നോ ഒക്കെ ഒരു ധാരണയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സധൈര്യം തുറന്ന് സംസാരിക്കാനായിട്ട് ആളുകളും രോഗികളും ഡോക്ടർമാരും കൂടുതലായിട്ട് തയ്യാറാവണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ പുരുഷ ലൈംഗിക അവയവം അതിനെപ്പറ്റി പറയാൻ പോലും ആൾക്കാർക്ക് മടിയാണ്. പക്ഷേ നമുക്കറിയാം, അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ചിലരുടെ പേരിൽ തന്നെ ഈ അവയവമുണ്ട്. ഇപ്പോൾ ലിംഗം എന്ന് പറയാനായിട്ട് തന്നെ ആളുകൾക്ക് മടിയായിരിക്കുന്ന കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരുപാട് ചിരി ഉളവാക്കുന്ന, തമാശ ഉളവാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ പറയുന്ന ദാമ്പത്യം തകർക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇത്തരത്തിലുള്ള രോഗങ്ങളും, രോഗങ്ങൾ എന്ന് വിളിക്കാമോ എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഉത്കണ്ഠകളും ആശങ്കകളും ഒക്കെയാണ്.
അപ്പോൾ ഇതൊക്കെ പറയാനായിട്ട് ഒരു കോൺഫിഡൻഷ്യാലിറ്റി, അതായത് വിശ്വസ്തത ഒരു പ്രശ്നമായി വരികയും ചെയ്യാം. പലർക്കും ഇതിനു വേണ്ടി ഒരു ഡോക്ടറെ സമീപിക്കാൻ പലപ്പോഴും മടിയായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ഫലപ്രദമായി വിനിയോഗിക്കാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൾ അറൗണ്ട് the globe നമുക്ക് മോഡേൺ മെഡിസിനിൽ ഒരേ മരുന്നുകൾ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി നമുക്കത് കിട്ടാവുന്ന മരുന്നുകളും അതിൽ ലഭ്യമാണ്. 9567710073 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തേടുകയും ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമെങ്കിൽ അതിന് ഉള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാനും മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷുവൽ ഓർഗൻ ഏതാണ് എന്ന് ചോദിച്ചെന്നാൽ നമ്മുടെ മനസ്സിൽ വരുന്ന പല കാര്യങ്ങളുമായിരിക്കത്തില്ല യഥാർത്ഥത്തിലുള്ള ഉത്തരം. നമ്മുടെ ഏറ്റവും വലിയ സെക്ഷുവൽ ഓർഗൻ നമ്മുടെ തലച്ചോറ് തന്നെയാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിൽ അതിനുള്ള മാറ്റങ്ങളുണ്ടാവുക. അപ്പോൾ ന്യൂറോ സൈക്കാട്രിയുടെ ഒരു വലിയ ഭാഗമായിട്ട് ഈ സെക്സോളജി മാറുന്നതും ഈ പറഞ്ഞ കാര്യത്താൽ തന്നെയാണ്. മിക്കവാറും ആളുകളിൽ ഇത് മെയിൻ പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംഗതിയായി വരുന്നത് ആങ്സൈറ്റി ഡിസോർഡറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉത്കണ്ഠ. ഈ ഉത്കണ്ഠയോടൊപ്പം തന്നെ പലതരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഇവർ അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് അവർക്ക് ആത്മവിശ്വാസമില്ലാതെ പലതരത്തിലുള്ള വേദനകൾ, അല്ലെങ്കിൽ ഇപ്പം സർക്കംസിഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ തൊലി ഉള്ളിലോട്ട് നീങ്ങുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ആ തൊലി മുറിച്ച് കളയാനുള്ള ചെറിയ മൈനർ സർജറി മതിയാവും അതിന്. ഈ സർക്കംസിഷൻ എന്ന് പറയുന്നത് വളരെ മൈനറായിട്ടുള്ളൊരു സർജറിയാണ്, ഒറ്റ ദിവസത്തിൽ തന്നെ ഡിസ്ചാർജായി പോകാവുന്ന. അപ്പോൾ ഈ സർജറി ചെയ്യുമ്പോൾ തൊലി മുറിച്ച് കളയുമ്പോഴത്തേക്കും അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നുമോ, അവരുടെ വികാരങ്ങൾ കുറഞ്ഞു പോകുമോ എന്നുള്ള പേടി, അതുപോലെ ഇതിൻ്റെ നീളത്തെപ്പറ്റിയും വണ്ണത്തെപ്പറ്റിയുമൊക്കെയുള്ള ആശങ്കകൾ, പുരുഷ അവയവത്തെപ്പറ്റി ഉള്ള പലതരത്തിലുള്ള സംശയങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. വണ്ണം നീളം കുറവാണ്, അല്ലെങ്കിൽ അത് ചെരിഞ്ഞാണിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ പലപ്പോഴും ഈ പല പോൺ ഫിലിംസും ഒക്കെ കണ്ട് ആഫ്രിക്കൻ വംശജരുടെ അവയവത്തോടു കൂടി ഒക്കെ താരതമ്യം ചെയ്തായിരിക്കും പലരും അതിൻ്റെ നീളവും വണ്ണവും ഒക്കെ കമ്പയർ ചെയ്ത് ഉത്കണ്ഠയോടുകൂടി നിരാശയോടുകൂടി കഴിയുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും 6 സെൻറ്റിമീറ്റർ നീളമുണ്ടെങ്കിൽ തന്നെ ഫലപ്രദമായിട്ട് ബീജനിക്ഷേപം നടത്താനും കുട്ടികൾ ഉണ്ടാകാനും പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയമായ കാര്യം. അതുപോലെ ശീഘ്രസ്ഖലനത്തെപ്പറ്റി, ഉന്മേഷമില്ലാത്തതിനെ പറ്റി, ക്ഷീണത്തെപ്പറ്റി ഒക്കെ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. ശീഘ്രസ്ഖലനം എന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലെ ഓരോ ചിന്തകളുടെ മാറ്റം കൊണ്ട് പോലും അത് കറക്റ്റ് ചെയ്യാവുന്ന, വളരെ ലഘുവായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമായിരിക്കും. അവർ നാളുകളോളം ആരോടും പറയാതെ ഉള്ളിൽ തന്നെ വെച്ച് അതിനെപ്പറ്റി പേടിച്ച് ദാമ്പത്യം തന്നെ തകർന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ടാക്കുന്നത്.
പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് ക്ഷീണം, അല്ലെങ്കിൽ ഇതിനോട് ഒരു താല്പര്യവും തോന്നുന്നില്ല ഒരു തരത്തിലും. ഇപ്പോൾ പോൺ ഫിലിംസ് കണ്ടെന്നാൽ നേരത്തെ എന്തെങ്കിലും വികാരങ്ങളോ താല്പര്യമോ ഒക്കെ ഉണ്ടാകുമായിരുന്നു, ഇപ്പോൾ അതുപോലും ഉണ്ടാവുന്നില്ല. രാവിലെ എണീക്കുമ്പോൾ പോലും ഒന്നും ഒരു ഉത്സാഹമില്ലാത്ത പോലെയാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ള പേടി, അത് തുറന്ന് ചോദിക്കാനുള്ള മടി, അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് ഇല്ലാതിരിക്കുന്നു. ഭാര്യ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിക്കളയുമോ എന്നുള്ള ആശങ്കകൾ പോലും പലരും പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് ഡൈവോഴ്സായി പോകുമോ, ജീവിതം തകർന്നു പോകുമോ എന്നെല്ലാം പലരും പേടിക്കാറുണ്ട്, അങ്ങനെയുള്ള സംശയങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉള്ളിൽ വെക്കാതെ നിങ്ങൾക്കടുപ്പമുള്ള ഒരു ഡോക്ടറുമായിട്ട് സംവദിച്ച് അതിന് വേണ്ട രീതിയിലുള്ള കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും നടത്തി അതിനെ പരിഹരിച്ച് മുൻപോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പലർക്കും അറിയില്ല കുട്ടി ഉണ്ടാവാനായിട്ട് ഏതൊക്കെ ദിവസങ്ങളിൽ ബന്ധപ്പെടണം എന്നുള്ളത്. അത് ലഘുവായിട്ടൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ഒരു സ്ത്രീയുടെ മെൻസസ് തുടങ്ങുന്ന ദിവസം ഡേ 1 എന്ന് കണക്കാക്കിയെന്നാൽ, അതായത് പീരിയഡ്സ് തുടങ്ങുന്ന ദിവസം ഒന്നാമത്തെ ദിവസമാണ് എന്ന് കണക്കാക്കിയെന്നാൽ അത് മുതൽ 14-ാമത്തെ ദിവസത്തിലാണ് ബീജവുമായിട്ട് സങ്കലനം ചെയ്യാനായിട്ട് തക്കവണ്ണം അണ്ഡം അല്ലെങ്കിൽ ഓവം സെക്രട്ടഡായി അവരുടെ ശരീരത്തിലുണ്ടാവുക. അപ്പോൾ ഈ 14-ാമത്തെ ദിവസമായിരിക്കും നമുക്ക് കുട്ടിയുണ്ടാകാനായിട്ട് ബന്ധപ്പെടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ 28 ദിവസം മെൻസ്ട്രുവൽ സൈക്കിളുള്ള ഒരു സ്ത്രീയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പം അതിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ദിവസങ്ങളിലും കുറച്ച് വ്യത്യാസം വന്നേക്കാം. PCOD പോലുള്ള പ്രശ്നങ്ങളത് ഉള്ളതുകൊണ്ട് മെൻസസ് വളരെ റെഗുലറായിട്ട് വരാത്ത ആളുകളിൽ ആ തരത്തിൽ നമ്മൾ ഈ ഓവം സെക്രേറ്റ് ചെയ്യുന്ന ദിവസങ്ങൾ ഏതാണെന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനും അതിന് വേണ്ട ടെസ്റ്റുകൾ നടത്തി അതിന് വേണ്ട രീതിയിൽ നമ്മൾ ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് അതിൻ്റെ ടൈമിങ് ശ്രദ്ധിക്കാനായിട്ടും പ്രത്യേകം നോക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഗർഭധാരണം ഒഴിവാക്കാനായിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെടുന്നതിന് കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ശുചിത്വ പാലനം അതിൽ വളരെ പ്രധാനമാണ്. പലപ്പോഴും നമുക്കറിയാം ഹണിമൂൺ സിസ്റ്റൈറ്റിസ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ നാളുകളിൽ തന്നെ സ്ത്രീക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുക, റെക്കറൻ്റായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുക. അപ്പോൾ അത് പ്രധാനമായിട്ടും നിർജ്ജലീകരണം, നന്നായിട്ട് വെള്ളം കുടിക്കാത്തത് കൊണ്ട് വരാം. പിന്നെ ആദ്യമായിട്ട് ബന്ധപ്പെടുമ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ ഈ യൂറിനറി ട്രാക്റ്റിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് അത് മാറ്റാനായിട്ട് നമ്മൾ സെക്സിന് മുൻപും ഇൻ്റർകോഴ്സിന് മുൻപും പിൻപും നന്നായിട്ട് കഴുകുക. അത് കഴിയുമെങ്കിൽ ഒരു വജൈനൽ സൊല്യൂഷൻ, ആൻറ്റിസെപ്റ്റിക് സൊല്യൂഷൻ വെച്ച് ഉള്ളും കൂടി കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിന് മുൻപും പിൻപും യൂറിൻ പാസ് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിച്ച് യൂറിൻ പാസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പലപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം കഴുകുന്നത് ഫ്രണ്ടിലോട്ട് കഴുകാതെ ബാക്കിലോട്ട് കഴുകാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രണ്ടിലോട്ട് കഴുകുമ്പോഴേക്കും പലപ്പോഴും ഈ ഫീക്കൽ മാറ്റർ യൂറിനറി ട്രാക്റ്റിലോട്ട് വരാനും അവിടെ കണ്ടാമിനേറ്റ് ചെയ്യാനുമുള്ള സാധ്യത കൂടുതലുണ്ട്. അതോടൊപ്പം അവിടുത്തെ ഹെയർ കഴിവതും റിമൂവ് ചെയ്ത് അവിടെ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അടിവസ്ത്രങ്ങൾ കൃത്യമായിട്ട് മാറി ഉപയോഗിക്കാനും ഈർപ്പം നിലനിന്ന് അവിടെ ബാക്കിയുള്ള ഇൻഫെക്ഷൻസ് വരാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ശുചിത്വ പാലനത്തെ പറ്റിയും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഇതിന് കഴിക്കേണ്ട ഭക്ഷണത്തെ ക്രമത്തെക്കുറിച്ചും നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചെന്നാൽ കൂടുതലായിട്ടുള്ള ഒരു കായിക ശേഷിയും അതോടൊപ്പം കാലറിയും നമുക്ക് കിട്ടും. സെക്സ് എന്ന് പറയുന്നത് ഒരുപാട് കാലറീസ് അല്ലെങ്കിൽ ഒരുപാട് എനർജി ഉപയോഗപ്പെടുന്ന ഒരു നല്ല ഫിസിക്കൽ എയ്റോബിക് എക്സസൈസ് കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നല്ല ഉറക്കം കിട്ടാനും നല്ല രീതിയിൽ നമ്മുടെ health മെയിൻറ്റെയിൻ ചെയ്യാനും cardiac and respiratory health maintain ചെയ്യാനും അതൊരു പക്ഷേ നല്ല സഹായിച്ചേക്കും. അതൊരു നല്ല സ്ട്രെസ് ബസ്റ്ററും കൂടിയാണ്. പിന്നെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സെക്സ് എന്ന് പറയുന്നത് ലവ് മേക്കിംഗ് ആണ്. നമ്മുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയാണ് സെക്ഷൽ ഇൻ്റർകോഴ്സിലൂടെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരിക്കലും അത് നമ്മുടെ കായിക ശേഷി തെളിയിക്കാനുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ആണത്വമോ പുരുഷത്വമോ ഒക്കെ പ്രകടമാക്കാനുള്ള ഒരു സീനായിട്ടല്ല നമ്മളത് ഉപയോഗപ്പെടുത്തേണ്ടത്. സെക്ഷൽ ഇൻ്റർകോഴ്സ് നടക്കണമെന്ന് പോലുമില്ല ഒരു സ്ത്രീക്ക് ഉത്തേജനമുണ്ടാകാനും ഒരു കാമസമ്പൂർത്തി ഉണ്ടാകാനായിട്ടും. അപ്പോൾ അതിന് മനസ്സുള്ള ഒരു പുരുഷൻ്റെ ഒരു വിരൽ നന്നായി അനങ്ങിയെന്നാൽ പോലും അതിന് സാധ്യമാകും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഒരിക്കലും ഈ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഉള്ള കായിക ശേഷി കുറഞ്ഞു പോയി എന്നുള്ള ഉത്കണ്ഠ മനസ്സിൽ വയ്ക്കാതെ നമുക്ക് സ്ത്രീക്ക് മാക്സിമം കരുതലും സ്നേഹവും കൊടുക്കുക. അവർക്ക് ചുംബനങ്ങളിലൂടെ പോലും ഒരു സ്ത്രീയെ ഓർഗാസത്തിലെത്തിക്കാം എന്നുള്ളതാണ്. പലപ്പോഴും സ്ത്രീകളൊന്നും ഓർഗാസം എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. ഒരു 20-30% സ്ത്രീകൾക്കും അതെന്താണെന്ന് പോലും അറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് പല ഗവേഷണങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് കാരണം പലപ്പോഴും പുരുഷന്മാരൊക്കെ പണ്ടൊക്കെ വേട്ടയാടി വന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും അവർക്ക് എത്രയും പെട്ടെന്ന് സന്താനോൽപാദനം മാത്രമായിട്ട് ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് മാറിയിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ വേട്ടയാടിയുമൊന്നുമല്ല നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്നത് it has change to love making. അത് സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു പ്രക്രിയയായി തന്നെ അതിനെ കാണുക. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ ചോദിക്കാനും ഓൺലൈൻ കൺസൾട്ടേഷനും നിങ്ങൾക്ക് ഈ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ല മാനസിക ശാരീരിക ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.